Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വ്രജേ വസന്തം നവനീതചോരം വ്രജാംഗനാനാം ച ദുകൂലചോരം അനേകജന്മാർജിതപാപചോരം ബാലം മുകുന്ദം മനസാ സ്മരാമി. Gods Own TVയുടെ എല്ലാ പ്രേക്ഷകർക്കും ഈ വിഷുദിനത്തിൽ ജ്യോതിഷാലയം എന്ന പരിപാടിയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് വിഷുവാണ്. സമൃദ്ധിയുടെ ഉത്സവമാണ് vishu. മഞ്ഞപ്പട്ടുടുത്ത് മയിൽപ്പീലിയും ചൂടി ഓടക്കുഴലും പിടിച്ചു നിൽക്കുന്ന ആ ഉണ്ണിക്കണ്ണൻ്റെ ദിവ്യമനോഹരമായ രൂപം കണി കണ്ടുണരുന്ന വിഷുപ്പുലരി. ആദ്യത്തെ രാശിയായ മേടത്തിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്ന ദിനം. ഈ വർഷം എല്ലാവർക്കും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മളിന്ന് പരിശോധിക്കുന്നത് thiruvonam നക്ഷത്രക്കാരുടെ വിഷുഫലമാണ്. ഇവർക്ക് നല്ല ഈശ്വരാധീനമുള്ള സമയമാണ്. മനസ്സന്തോഷവും സത്ചിന്തകളും വർദ്ധിക്കും. സന്താനങ്ങൾക്ക് ശ്രേയസ്സുണ്ടാകും. ഉപരിപഠനത്തിനായി വിദേശയാത്ര ചെയ്യും. വിവാഹത്തിനുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറും. കർമ്മമേഖലകളിൽ പുരോഗതി ഉണ്ടാകും. ആധ്യാത്മിക കാര്യങ്ങളിൽ ഇടപെടാൻ സാഹചര്യമുണ്ടാകും. സഹോദര തുല്യരായ ആളുകളുടെ സഹായം കൊണ്ട് മുൻപുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. തൊഴിൽ മേഖല പുരോഗമിപ്പിക്കാനായി തീവ്രമായി പരിശ്രമിക്കുകയും തന്മൂലം സാമ്പത്തിക ഉന്നമനം ഉണ്ടാവുകയും ചെയ്യും. സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ആശങ്കയുണ്ടാക്കും. പരിഹാരമായി ശിവനെ പിറകെ വിളക്ക്, കൂവളമാല, രുദ്രസൂക്താർച്ചന, ധാര തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. പഞ്ചാക്ഷരി മന്ത്രം നിത്യവും ജപിക്കുന്നത് ഉത്തമമാണ്.
നിങ്ങളുടെ പേര്, നക്ഷത്രം എന്നിവ അറിയിച്ചാൽ ഞങ്ങൾ ഇവിടെ നിത്യവും നടത്തുന്ന പ്രാർത്ഥനയിൽ അവ സൗജന്യമായി ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങൾ കൂടി ഞങ്ങളെ എഴുതി അറിയിക്കുക, എന്ത് കാര്യത്തിന് വേണ്ടിയാണ് എന്നുള്ളത്. അതുപോലെ വിവാഹം, തൊഴിൽ, വിദ്യാഭ്യാസം എന്തെങ്കിലും കാര്യങ്ങളിൽ തടസ്സമുണ്ടെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ജനന സമയം എന്നിവയുമായി ബന്ധപ്പെടുക. നിങ്ങളുടെ ജാതകം പരിശോധിച്ചും പ്രശ്നം ചിന്തിച്ചും അവയുടെ കാരണങ്ങളും പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഐശ്വര്യവും ഉന്നമനവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത ഒരു നക്ഷത്രവുമായി വീണ്ടും കാണാം.